സമ്പത്തിന്റെ സുവിശേഷം എന്ന ഈ സാമ്പത്തിക പഠന വിചിന്തന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ എപ്പിസോഡിലും നമ്മൾ സാമ്പത്തിക കാര്യങ്ങളെ എങ്ങനെ ക്രമീകരിക്കാം, അതെങ്ങനെ ദൈവോന്മുഖമായി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സമ്പത്തിനെ പരിപാലിക്കാം, സമ്പത്തിനെ എങ്ങനെ വളർത്താം, അടുത്ത തലമുറയ്ക്കായിട്ട് സമ്പത്തിനെ എങ്ങനെ കൈമാറ്റം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓരോ എപ്പിസോഡിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം വളരെ ക്രിയാത്മകമായി സവിശേഷമായ രീതിയിൽ ഇതിനെ ഫോളോ ചെയ്യുന്നവർക്ക് സമ്പത്തിനോടുള്ള പൊതുവായ ചില ജീവിത മനോഭാവങ്ങൾ ഉടലെടുത്ത് കാണുമെന്നും അതനുസരിച്ച് അവരുടെ ജീവിതത്തെ അവർ ക്രമീകരിച്ച് കാണുമെന്നും ഞാൻ അങ്ങ് വിശ്വസിക്കുകയാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഈ എപ്പിസോഡുകളെ പിന്തുടരുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു പഠനത്തിനും ചിന്തയ്ക്കും ജീവിത ക്രമീകരണത്തിനും ആഗ്രഹിച്ച് ഇതിൻ്റെ പിന്നാലെ ഓരോ പടിപടിയായി വളരുന്നവർക്ക് ഒരു പക്ഷേ ജീവിതത്തെ സാമ്പത്തികമായി ക്രമീകരിക്കാനുള്ള അടിസ്ഥാന തത്വങ്ങൾ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ട് 30 വർഷത്തിലേറെ കാലം സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുകയും അനേകം സാമ്പത്തിക ഗ്രന്ഥങ്ങൾ എഴുതുകയും വിവിധ മാധ്യമങ്ങളിൽ സാമ്പത്തിക കോളമിനിസ്റ്റായി പ്രവർത്തിക്കുകയും അതിനേക്കാളൊക്കെ ഉപരിയായി അനേകം പേരുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരെ നയിക്കാനും സാമ്പത്തിക കൗൺസിലിങ്ങിലൂടെ സഹായിക്കാനും സാധിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഓരോ എപ്പിസോഡുകളും ക്രമീകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ എപ്പിസോഡിൽ എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ പടവുകൾ പറഞ്ഞു തരണമെന്നാണ് ചിന്ത വരുന്നത്. ആ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ സ്റ്റെപ്സ്. എന്തിനാണ് ഫിനാൻഷ്യൽ പ്ലാനിങ്, എന്തിനാണ് സാമ്പത്തിക ആസൂത്രണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു സാമ്പത്തിക സാക്ഷരത തരുന്നു, ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം തരുന്നു, സാമ്പത്തികമായിട്ടുള്ള ഒരു ഊർജം, ഒരു ഫിനാൻഷ്യൽ എനർജി തരുന്നു. ഇങ്ങനെ ജീവിതത്തെ സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സമ്പത്തിനെ പരിപാലിക്കാൻ നമുക്ക് സാധിക്കും, ദൈവോന്മുഖമായത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നു, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അത് വിതരണം ചെയ്യാൻ സാധിക്കുന്നു. ഇങ്ങനെ മനോഹരമായി സമ്പത്തിനെ കൈകാര്യം ചെയ്യും, ദൈവം ഏൽപ്പിച്ച സമ്പത്തിനെ അല്ലേ, ധാർമ്മിക സമ്പത്തിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിന് സഹായകരമായ ഒരു 7 പടവുകൾ, സാമ്പത്തിക ആസൂത്രണ പടവുകൾ, the steps for a prudent financial planning, അതാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലെ ആദ്യത്തെ തലം സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിജപ്പെടുത്തുക എന്നുള്ളതാണ്. What are the financial goals?
ജീവിതത്തിൽ ലക്ഷ്യം ആവശ്യമാണ് അല്ലേ? ജീവിതത്തിന് ഒരു ലക്ഷ്യം, എ ലോങ് ടേം ഗോൾ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങളെ ഷോർട്ട് ടേം ഗോൾസ് ക്രമീകരിക്കാൻ എളുപ്പമാണ്. ഞാൻ പലപ്പോഴും ചില കരിയർ ഗൈഡൻസ് ഒക്കെ ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോൾ കുട്ടികളോട് ചോദിക്കാറുണ്ട്, what is your goal in life? അപ്പോൾ പലരും ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, ടീച്ചറാകണം, നേഴ്സാകണം, ടെക്നീഷ്യൻ ആകണം, ഇങ്ങനെയൊക്കെ ഗോൾസ്. ഞാൻ പറഞ്ഞു, that's your career. നിങ്ങളിപ്പോൾ എഴുതുന്നത് നിങ്ങളുടെ കരിയറാണ്. എൻ്റെ ചോദ്യം നിങ്ങളുടെ ഗോളാണ്. ജീവിത ലക്ഷ്യവും ജീവിതത്തിലെ കരിയറും രണ്ടും രണ്ടാണ്. കരിയർ ലക്ഷ്യത്തെ സഹായിക്കും, ലക്ഷ്യം കരിയറല്ല. കരിയറും ജീവിത ലക്ഷ്യം രണ്ടും രണ്ടാണ് എന്നാണ്. അപ്പോൾ അവരെല്ലാം ഒരു 55 വയസ്സ് 65 വയസ്സിനുള്ളിലുള്ള ജീവിതത്തിൻ്റെ ഒരു ജീവിത മാർഗത്തെക്കുറിച്ച് എഴുതുന്നത്. ജീവിത ലക്ഷ്യം അതല്ല. ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു നല്ല വ്യക്തിയായി ജീവിക്കുക എന്നുള്ളത്, ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ ജീവിക്കുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യം. എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ സൃഷ്ടാവിന് മഹത്വമുണ്ടാകണം, എൻ്റെ ജീവിതം കൊണ്ട് എനിക്കും എന്നെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ജീവിതങ്ങൾക്കും ഉപകാരമുണ്ടാകണം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുക, അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു മേഖലയാണ് സാമ്പത്തിക മേഖല. The glory of God is when man is fully alive. മനുഷ്യൻ്റെ, സമ്പൂർണ്ണ മനുഷ്യൻ്റെ വളർച്ച, അതാണ് ദൈവത്തിൻ്റെ മഹത്വം, അവൻ്റെ ജീവിതം. സെയിൻറ്റ് ഐറേനിയസിൻ്റെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ മനോഹര ദൈവം, സെയിൻറ്റ് അഗസ്റ്റിൻ പറയുന്നില്ലേ, ദൈവമേ നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിലെത്തുന്നത് വരെ ഞാൻ സംതൃപ്തി കണ്ടെത്തും, നിന്നിലെത്തുന്നതാണ് എൻ്റെ സംതൃപ്തി. അപ്പം ജീവിത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് വിശാലമാണ്. ആ ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന വൺ ഓഫ് the means ആണ് പണം അഥവാ സമ്പത്ത് എന്നുള്ളത്. അത് മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഈ മാർഗത്തെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒന്നാമത്തത് സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിജപ്പെടുത്തുക എന്ന് അല്ലേ? What are your financial goals? അവിടെ തന്നെ ഷോർട്ട് ടേം ഗോൾസ് ഉണ്ടാകാം, ലോങ് ടേം ഗോൾസ് ഉണ്ടാകാം. വ്യക്തിപരമായിട്ട് ഞാൻ ചില വർഷങ്ങളിലൊക്കെ ആൾക്കാരെ കൊണ്ട് ബജറ്റൊക്കെ ചെയ്യിക്കുമ്പോഴത്തേക്ക് ഈ വർഷത്തെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം എഴുതുക. ഈ വർഷത്തെ എൻ്റെ കട ഇത്ര തീരണം, ഈ വർഷത്തെ എൻ്റെ ജോലിക്ക് ഇന്ന പോലെ ഒരു പ്രൊമോഷൻ കിട്ടണം, ഈ വർഷത്തെ എൻ്റെ ഈ കോഴ്സ് ഒന്ന് പൂർത്തീകരിക്കണം, ഇങ്ങനെ ഈ വർഷത്തെ സാമ്പത്തിക ലക്ഷ്യം എഴുതാൻ പറയും. അപ്പോൾ ലോങ് ടേം ഗോൾസും ഉണ്ട്, ലോങ് ടേം ഗോളുമുണ്ട്, ഷോർട്ട് ടേം ഗോൾസും ഉണ്ട്. ഷോർട്ട് ടേം ഗോൾസ്, അപ്പോൾ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, അത് നമ്മുടെ വ്യക്തിപരമാകാം, നമ്മുടെ കുടുംബത്തിൻ്റെതാകാം, കുടുംബാംഗങ്ങളുടേതാകാം ലക്ഷ്യങ്ങൾ. അപ്പോൾ ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും കൂടി ഇരുന്നു കൊണ്ട് നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് എഴുതി വയ്ക്കാൻ സാധിച്ചാൽ എല്ലാവർക്കും അതിനകത്തുള്ളൊരു കളക്റ്റീവ് ഇൻവോൾവ്മെൻറ്റ് വരികയാണ്.
ഈ വർഷം മക്കളെ ഇത്ര കടം നമുക്ക് വീട്ടണം, അപ്പം ഭാര്യയും മക്കളും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ വർഷം ഇന്ന വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ ഇന്ന പഠനത്തിന് മകളെ മകനെ ചേർക്കണം, അത് സാമ്പത്തിക ലക്ഷ്യമാണ്. ഈ വർഷം എൻ്റെ ജീവിതം അല്ലെങ്കിൽ എനിക്ക് വിദേശത്ത് പോകണം, വിസ എടുക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സാമ്പത്തിക ലക്ഷ്യമാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകണം, ഒരു സാമ്പത്തിക ലക്ഷ്യമാണ്. നമുക്കൊരു ജീവിതത്തെ ക്രമീകരിക്കാൻ സഹായത്തുള്ളൊരു നിക്ഷേപം ഉണ്ടാകണം, അതൊക്കെ സാമ്പത്തിക ലക്ഷ്യമാണ്. അപ്പോൾ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ പടവുകളിലെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിജപ്പെടുത്തുകയാണ്. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളുടെ കയ്യിലൊരു ബുക്കും പേനയും എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു വർഷത്തതെങ്കിലും സാമ്പത്തിക ലക്ഷ്യങ്ങളൊന്ന് എഴുതാൻ സാധിച്ചാൽ ജീവിതത്തെ മനോഹരമായി ക്രമീകരിക്കാൻ സാധിക്കും, ഡിസൈൻ ചെയ്യാൻ സാധിക്കും, വിവേചിച്ചെടുക്കാൻ സാധിക്കും. പറ്റുമെങ്കിൽ 1, 2, 3, 4, 5 ലക്ഷ്യങ്ങളെങ്കിലും ഉണ്ടാകട്ടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ. കാരണം വിവേകമാണ് പ്ലാനിങ്. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയൊരു വരമാണ് വിവേകമെന്ന് പറയുന്നത്, പ്ലാനിങ്. ഈ വിവേകത്തെ ഉപയോഗിക്കാതിരുന്ന വെച്ചാൽ സാമ്പത്തികമായി അധപ്പതിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതം കഷ്ടത്തിലായി പോയി എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ചിലർ ചോദിക്കും, ഇങ്ങനെ എഴുതി വെക്കുന്ന പോലെയൊക്കെ നടക്കുമോ? നടക്കാം, നടക്കാതിരിക്കാം. പക്ഷെ എഴുതി വെക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് സാമ്പത്തിക ലക്ഷ്യങ്ങൾ എഴുതാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമെന്ന് പറയുന്ന കുടുംബത്തിൻ്റേതാണെന്നുള്ള വിചാരം എല്ലാവർക്കും ഉണ്ടാകും. ചില വീട്ടിലെങ്കിലും ഒരാൾ കഷ്ടപ്പെടുകയും ബാക്കിയുള്ളവരെല്ലാം കഷ്ടപ്പാടിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തി മാത്രം ഇത് ഇവിടുത്തെ കടഭാരം തലയിലേറ്റുന്നു, ജീവിതമാർഗത്തെക്കുറിച്ച് ആലോചിക്കുന്നു, കിടന്നാൽ ഉറക്കം വരുന്നില്ല, ബാക്കിയുള്ളവരെല്ലാം ആവശ്യത്തിനും അനാവശ്യത്തിനും കാശ് ചിലവാക്കുന്നു. ഇങ്ങനെ എത്രയോ കുടുംബങ്ങളിൽ നമ്മൾ കാണുന്ന ദയനീയ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ തലം സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിജപ്പെടുത്തുക. രണ്ടാമത്തെ തലം നൂതന സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുക. ഓൾറെഡി നമുക്കൊരു ജോലി ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകാം. അതോടൊപ്പം അഡീഷണൽ ആയിട്ട് എന്താണ് ഒരു സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താൻ സാധിക്കും. എല്ലാം ദൈവം നോക്കിക്കോളൂ എന്നും പറഞ്ഞിട്ട് ജീവിതത്തെ ഒരു ക്രമീകരണം നടത്താത്ത ഒത്തിരി പേരെ ഞാൻ കണ്ടുമുട്ടുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി പോലും ഒന്നും കരുതാത്തവർ, എല്ലാം ദൈവം നോക്കിക്കോളുന്നു. ഒളിച്ചോട്ടമാണത്, ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. അതുകൊണ്ട് ഏതെല്ലാം മാർഗങ്ങളിലൂടെ ഒരു പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താം. അപ്പോൾ വീട്ടിലുള്ളവർ അമ്മ പറയുന്നു, ഞാൻ ഇന്ന പോലെ ഒരു ചെറിയ ബിസിനസ് ചെയ്താലെന്ന് ആലോചിക്കുന്നു. മകൻ പറയുന്നു, ഞാനൊരു പാർട്ട് ടൈം ജോലിക്കും കൂടി പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. മകൾ പറയുന്നു, എനിക്ക് നല്ല ഫാഷൻ ഡിസൈനിങ്ങൊക്കെ അറിയാം, ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഒരു വിതരണം ചെയ്താലോ, ഒരു ചെറിയ ഷോപ്പിംഗ് നടത്തിയാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് നല്ല ആഭരണങ്ങൾ മുത്തുകളൊക്കെ കോർക്കാനൊക്കെയുള്ള കഴിവുണ്ട്. എനിക്കറിയാം എൻ്റെ ക്ലാസ്സിലൊക്കെ എത്രയോ കുട്ടികളാണെന്നറിയോ, ക്ലാസ്സിലുള്ളവർക്ക് തന്നെ വസ്ത്രം തയ്ച്ചു കൊടുക്കുന്നവർ, ക്ലാസ്സിലുള്ളവർക്ക് തന്നെ ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ, ആ കിട്ടുന്ന വരുമാനം കൊണ്ട് പഠിക്കുന്നവർ എത്ര പേരാണെന്നറിയോ.
പത്രമിടാൻ പോകുന്നവർ, പാല് കച്ചവടം ചെയ്യുന്നവർ, സമയം കിട്ടുമ്പോഴെല്ലാം കേറ്ററിംഗ് ജോലിക്ക് പോകുന്നവർ, വിവിധങ്ങളായ ജോലി ചെയ്ത് വീടിനെ സപ്പോർട്ട് ചെയ്യുന്നവർ. അപ്പോൾ നൂതന സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ചില അമ്മമാർ പറയണേ, ഞാൻ കുടുംബശ്രീയായിട്ട് ചേർന്ന് ഒരു ചെറിയ ചിട്ടി കൂടി തുടങ്ങാൻ പോകുന്നു. ചെറിയ കാര്യങ്ങളായിരിക്കും. വലിയ വലിയ മുതലാളിമാരാകാനുള്ള വലിയ സംരംഭങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എൻ്റെ വക കോൺട്രിബ്യൂഷൻ എന്താണ് കുടുംബത്തിനുള്ളത്? പഠിക്കുന്ന കാലത്ത് തന്നെ എല്ലാവരും ചിന്തിച്ചു തുടങ്ങണം, എൻ്റെ വക കോൺട്രിബ്യൂഷൻ ഈ കുടുംബത്തിൽ എന്താണുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു IT പഠിച്ച BTech കഴിഞ്ഞ ഒരു പയ്യനോട് ഞാൻ ചോദിച്ചു, അവന് ഏതാണ്ട് 28 വയസ്സോളമായി, എന്താ ചെയ്യുന്നത്? ജോലിയൊന്നും ആയില്ല. അപ്പോൾ ജോലിയൊന്നും ഇതുവരെ കിട്ടിയില്ലേ? ഒന്നിൻ്റെ സ്ഥലത്തൊക്കെ ജോലിക്ക് കയറി, ഒന്നും ശരിയായില്ല. അപ്പോൾ ഇപ്പോഴാ ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോ മീറ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുവാണ്. ഞാൻ പറഞ്ഞു, വീട്ടിൽ അത്രയ്ക്ക് സാമ്പത്തിക സ്ഥിരതയുണ്ടോ? വീട്ടിൽ ഇല്ല. വീട്ടിൽ അപ്പനെ എല്ലാ മാസവും ഒരു 10,000 രൂപ വെച്ച് കൊടുത്താൽ നല്ലതാണ്, അപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിനക്ക് കൊടുക്കണ്ടേ? കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പണിയെടുക്കാൻ കഴിയില്ല, പണി അന്വേഷിച്ച് പോകാൻ കഴിയില്ല. ദൈവം തരട്ടെ എന്ന് പറഞ്ഞിരിക്കുക, എനിക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തരുമെന്ന് പറഞ്ഞിരിക്കുക. ദൈവാശ്രയം എന്ന് പറഞ്ഞാൽ അതല്ല കേട്ടോ, നമ്മൾ തെറ്റായിട്ട് മനസ്സിലാക്കിയാണ്, തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പല ദൈവവചനങ്ങളെ പോലും തെറ്റായി വ്യാഖ്യാനിക്കുന്നവരെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നൂതന സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ what is my contribution, my economic contribution to my family. എൻ്റെ കുടുംബത്തിന് എൻ്റെ സാമ്പത്തിക എന്താണ് ലഭ്യത എന്താണ്, ഞാൻ എന്താണ് സംഭാവന ചെയ്യുന്നത് എൻ്റെ കുടുംബത്തിന്? ഓരോരുത്തരും ചിന്തിക്കണം. മൂന്നാമത്തെ ഒരു തലം, വരവ് ചിലവ് സന്തുലിതമാകാൻ പരിശ്രമിക്കുക. That means income and expenditure balance ചെയ്യണം. വരവ് ചിലവ് സന്തുലിതമാക്കുക എന്ന് പറഞ്ഞ അർത്ഥം, സാധാരണ വ്യക്തികളെ സംബന്ധിച്ചോളം വരവും ചെലവും ബാലൻസ്ഡ് ആയില്ലെങ്കിൽ കടമുണ്ടാകും. ഇപ്പം സർക്കാരൊക്കെ എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചാണ്, കമ്മി ബജറ്റാണ്. കമ്മി ബജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ expenditure is greater than income, അത് പബ്ലിക് ഫിനാൻസാണ്. പ്രൈവറ്റ് ഫിനാൻസ് അങ്ങനെയല്ല, ബാലൻസ്ഡാണ്. കടം വേണ്ട എന്നുള്ളതല്ല, കടം അതിനാൽ തന്നെ വലിയ ദോഷമൊന്നുള്ള കാര്യമല്ല, കടം എന്തിനു ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പക്ഷെ ആസ് ഫാർ ആസ് പോസിബിൾ, സാധിക്കുന്നിടത്തോളം ഒരു കുടുംബത്തിലെ എല്ലാ വ്യക്തികളും വരവും ചെലവും സന്തുലിതമാകും. ഇത് സന്തുലിതമാകാത്തത് എപ്പോഴാണെന്നറിയാമോ? മറ്റുള്ളവരുടെ ചെലവ് കോളത്തിലേക്ക് നോക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവർ പണം എങ്ങനെ ചെലവാക്കുന്നു നോക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പല കുടുംബങ്ങളിലും ഈ സന്തുലിതാവസ്ഥ വരാത്തത്. എല്ലാവർക്കും വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണുള്ളത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരുടെ ഉത്തരവും വ്യത്യസ്തമാണ്. എൻ്റെ അയൽവക്കത്തുള്ളവർ, എൻ്റെ ചുറ്റുപാടുമുള്ളവർ എങ്ങനെ കാശ് ചെലവാക്കുന്നു നോക്കിക്കൊണ്ടല്ല ഞാൻ ജീവിക്കേണ്ടത്, എൻ്റെ വരുമാനം എത്രയുണ്ട് എന്ന് നോക്കിക്കൊണ്ടാണ്.
ആ വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതനുസരിച്ച് ചെലവ്. എനിക്കെത്ര ചെലവുണ്ട്, അതുകൊണ്ട് എനിക്കെത്ര വരുമാനം ഉണ്ടാക്കണം എന്നുള്ളതല്ല. എൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് എൻ്റെ ചെലവ് വർദ്ധിക്കും. ഓരോ വ്യക്തികളുടെയും ജീവിത ചെലവുകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു സാധാരണക്കാരൻ വീട് പണിയുന്നതും ഒരു ഡോക്ടറോ വക്കീലോ വീട് പണിയുമ്പോൾ ഒരു അഡീഷണൽ ഓഫീസറും പണിയുന്നതും ഒരു മന്ത്രി വീട് പണിയുമ്പോൾ രണ്ടോ മൂന്നോ ഡ്രോയിങ് റൂമുകൾ കൂടുതലായിട്ട് പണിയുന്നതൊക്കെ വ്യത്യാസമുണ്ട്. ഓരോ വസ്തുവിനും ഓരോ സ്ഥലകാല ഭേദമന്യേ വ്യത്യാസമുണ്ട്. ചില വസ്തുക്കൾ ചില വിൻ്റർ സീസണിൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. ചില സ്ഥലങ്ങളിൽ ചില വസ്തുക്കൾ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ വരവ് ചെലവ് സന്തുലിതമാക്കുക എന്ന് പറഞ്ഞ അർത്ഥം എൻ്റെ ജീവിതത്തിൻ്റെ ക്രമീകരണമാണ്, സാമ്പത്തിക ക്രമീകരണം, കടം വളരാതെ ജീവിക്കുക എന്നുള്ളത്. ഇതിന് നമുക്കൊരു എന്താ പറയുക, ഉള്ളിലൊരു ആത്മഛായ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ നോക്കിയല്ല ഞാൻ ജീവിക്കേണ്ടത്, ഞാൻ എൻ്റെ ആവശ്യങ്ങൾ നോക്കി വേണം ജീവിക്കേണ്ടത്. ഇത് ഞാൻ എന്നിലുണ്ടാക്കേണ്ട ഒരു സെൽഫ് എസ്റ്റീമാണ്, എൻ്റെ ഒരു ആത്മഛായ, എൻ്റെ ഒരു ബൗണ്ടറി ലൈൻ ഞാൻ തന്നെയാണ് വരയ്ക്കേണ്ടത്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ബൗണ്ടറി ലൈൻ ഞങ്ങളാണ് വരയ്ക്കേണ്ടത്. നാലാമത്തെ ഒരു തലം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആഡംബരങ്ങളും വേർതിരിക്കുക എന്നുള്ളതാണ്. വസ്തുക്കൾ മൂന്ന് തരമുണ്ട്: the necessaries, the comforts, the luxuries. ഇത് പലർക്കും പലതായതുകൊണ്ട് നമ്മളത് വേർതിരിക്കണം. ഒരു വീട്ടിലെ ആവശ്യം എന്താണ്? ചില വീട്ടിൽ മരുന്നിൻ്റെ ചിലവ് കൂടുതലായിരിക്കും, ചില വീട്ടിൽ യാത്രയുടെ ചിലവ് കൂടുതലായിരിക്കും, ചിലയിടത്ത് ഭക്ഷണത്തിൻ്റെ ചിലവ് കൂടുതലായിരിക്കും, ആരോഗ്യ പരിപാലനത്തിൻ്റെ ചിലവ് കൂടുതലായിരിക്കും. ഓരോ വീടും വ്യത്യസ്തമാണ്. ഓരോ വീട്ടിലും ഭക്ഷണ രീതികൾ വ്യത്യസ്തമാകണം. ഓരോ വ്യക്തിയുടെയും തന്നെ ഭക്ഷണ രീതികൾ വ്യത്യസ്തമാകണമെന്നാണ് ഇപ്പോഴത്തെ ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആഡംബരങ്ങളും വേർതിരിക്കുക. അച്ഛനും അമ്മയും, അപ്പനും അമ്മയും പണം ചെലവാക്കുന്ന രീതിക്കനുസരിച്ചാണ് മക്കളും വളരുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ദൈവത്തിന് സ്തുതി എന്നുള്ളിടത്ത്, അതായത് എപ്രകാരമാണ് തൻ്റെ മാതാപിതാക്കൾ പണം ചെലവാക്കുന്നത് എന്ന് മക്കൾ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പനെ ഒളിച്ച് ചെലവാക്കുന്ന അമ്മയും അമ്മയെ ഒളിച്ച് ചെലവാക്കുന്ന അപ്പനെയും ഒക്കെ കണ്ടു വളരുന്ന മക്കൾ പുറമേ ഒന്നും പറയുന്നില്ലെങ്കിലും അവർ ഉള്ളിൽ പലതും പറയുന്നുണ്ട്. അതുകൊണ്ട് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് മനസ്സിലാക്കുക. ചിലപ്പോൾ ആരോഗ്യ പരിപാലനത്തിന് ചികിത്സയ്ക്ക് നല്ലൊരു പണം മാറ്റിവെക്കേണ്ട അനേകം കുടുംബങ്ങളുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ അതവരുടെ ആവശ്യമാണ്, അത് വെറും ആഗ്രഹമല്ല, അത് ആഡംബരമാണ്. അപ്പോൾ ഈ വ്യത്യാസം എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഒരു കാര്യം, ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഉൽപ്പാദനക്ഷമകരമായ കാര്യത്തിനാണെന്ന് ഉറപ്പുവരുത്തുക. ഒരു എഡ്യൂക്കേഷൻ ലോൺ, മക്കൾ ആവശ്യപ്പെടുകയാണ്, എനിക്കതിന് ലോൺ എടുത്ത് തരണം, എനിക്കത് പഠിക്കണം. ആ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് പ്രയോജനമുണ്ട്, എൻ്റെ കുടുംബത്തിന് എന്ത് പ്രയോജനമുണ്ട്, ആ കോഴ്സ് പഠിക്കുന്നത് എൻ്റെ കുടുംബത്തിന് ഒത്തിരി സാമ്പത്തിക ബാധ്യത വരുത്തുന്നതാണോ, ഇതൊക്കെ മക്കൾ ചിന്തിക്കണം. ഇത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വൈകാരികമായ അടുപ്പത്തെ ആശ്രയിച്ചായിരിക്കും. ചില മക്കൾ ഇങ്ങനെ എത്രത്തോളം മാതാപിതാക്കളെ ഊറ്റിയെടുക്കാമോ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ചില മക്കളങ്ങനെ എൻ്റെ മാതാപിതാക്കൾക്ക് ഞാനൊരു ഭാരമാകരുത്, സാമ്പത്തിക ഭാരമാകരുത്, അതുകൊണ്ട് ആ കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇനി ലോൺ എടുത്ത് പഠിച്ചതിന് ശേഷം നമുക്ക് തൊഴിൽ കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു കോഴ്സാണെങ്കിൽ 2-3 വർഷത്തിന് ശേഷം എനിക്കിത് മാതാപിതാക്കൾക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതാണ് ഉൽപ്പാദനക്ഷമകരം എന്ന് പറയുന്നത്, പ്രൊഡക്റ്റീവ്. ഗോ അഹെഡ്, നമ്മളതിൻ്റെ പിന്നാലെ പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ചിലരെങ്കിലും ലോൺ എടുത്ത് പോയിട്ട് ഒരു വർഷം പഠിച്ചതിന് ശേഷം അത് ഇട്ടേച്ചും പോന്നു. ഒരു പെൺകുട്ടി ഒരു ദിവസം വന്നിട്ട് പറയുമായിരുന്നു, 12 ലക്ഷം രൂപ ലോൺ എടുത്ത് ഞാൻ പുറത്തു പോയി, ന്യൂസിലാൻഡിൽ പോയി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കത് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. ഇപ്പോൾ എൻ്റെ വിഷമം, എന്നോട് പങ്കുവച്ച വിഷമം ഇതല്ല, എന്നോട് വിഷമം എൻ്റെ ഫാദർ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നു, അവൾ 12 ലക്ഷം കൊണ്ടേ കളഞ്ഞു, അവൾ 12 ലക്ഷം കൊണ്ടേ കളഞ്ഞു. ഈ കുറ്റപ്പെടുത്തൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയാലെന്ന് ചിന്തിക്കുക. എന്നാൽ പോകുന്നതിന് മുമ്പ് ഈ കോഴ്സ് എനിക്ക് പഠിക്കാൻ പറ്റുന്നതാണോ എന്ന കൊച്ചു ചിന്തിച്ചില്ല. അന്നേരം ഓർത്തത് എങ്ങനെയെങ്കിലും ഇന്ത്യക്ക് പുറത്തു പോയാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് പഠിക്കാൻ പാടാണ്, ഇതെനിക്ക് പറ്റത്തില്ല, ഇത് പഠിച്ചാൽ ഇവിടെ തൊഴിൽ കിട്ടുന്നില്ല. ഇതൊക്കെ വിവേകത്തിൻ്റെ കുറവാണ്. ഞാൻ പറഞ്ഞ സാരമെല്ലാം സംഭവിച്ചു പോയി. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയൊരു സാമ്പത്തിക പ്രതിസന്ധിയാണിത്. പിന്നെ ഇനി എങ്ങനെ ഓവർടേക്ക് ചെയ്യാമെന്ന് ആലോചിക്കുക. അത്യാവശ്യം ആ ലോണിൻ്റെ പലിശ അടയ്ക്കാനെങ്കിലും ശ്രമിക്കുക. മുതലവിടെ കിടക്കട്ടെ. മറ്റെന്തെങ്കിലും പണി ചെയ്ത് 2 കൊല്ലം കൊണ്ടോ 3 കൊല്ലം കൊണ്ടോ നിനക്കത് വീട്ടാൻ സാധിക്കുമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം, കുറച്ച് മണിക്കൂറുകൾ കൂടുതൽ പണിയെടുക്കേണ്ടി വരും, കുറച്ച് അധ്വാനം ആവശ്യം. സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് ആരെയും പഴിചാരിയിട്ട് കാര്യമില്ല. ഒരുപക്ഷെ നമ്മുടെ അറിവിൻ്റെയോ ബുദ്ധിക്കുറവിൻ്റെയോ പരിണിത ഫലമായിരിക്കാം. പക്ഷെ ഇനി തന്നെ നേരിട്ടേ പറ്റുള്ളൂ. നേരിടുക, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യുന്നത്. ഫാദർ അപ്പനങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് വിഷമം കൊണ്ട് പറയുന്നതെന്ന് വിചാരിച്ച് അവരെ മനസ്സിലാക്കുക, ആ ഇമോഷൻസിനെ മനസ്സിലാക്കുക, മറ്റൊരു തൊഴിൽ മേഖല കണ്ടെത്താൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനേ സാധിച്ചുള്ളൂ. നമ്മൾ വിചാരിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ലോണൊക്കെ എടുക്കുമ്പോൾ ചില ഹൗസിംഗ് ലോണുകൾ എടുത്തുകൊണ്ട് പോകുന്നവർ പണം പലപ്പോഴും മറ്റാവശ്യങ്ങൾക്ക് മറിക്കുന്നത് കാണും. എടുത്തുകൊണ്ടുപോയത് വീട് പണിയാനാണ്, പക്ഷേ മറ്റ് ബിസിനസ്സിനോ മറ്റു ചില ആവശ്യങ്ങൾക്കോ മറിക്കുന്നു. ലോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ചില ആവശ്യക്കാർ, ബന്ധത്തിൽ തന്നെ ചില ആവശ്യക്കാർ വന്ന് അവർക്കൊക്കെ കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാശ് കൊടുക്കുന്ന സമയത്ത് വലിയ സ്നേഹവും സൗഹൃദവുമായിരിക്കും, ബന്ധുക്കളാണേലും സുഹൃത്തുക്കളാണേലും. കാശ് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഈ ഉള്ള ബന്ധമെല്ലാം അകലുന്നത് കാണാം.
ഒരാൾക്ക് പണം കടം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഹൃത്തിനെയും നഷ്ടപ്പെടുന്നു, സുഹൃത്തിൻ്റെ ഓർമ്മശക്തിയെ നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുന്നൊരു പഴമൊഴിയുണ്ട്. അത് ഓർക്കുന്നേ ഇല്ലെന്ന് കാശ് മേടിച്ചത്. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുത്തെന്ന് വിചാരിക്കും. ആ ഉപകാരം കുറേ കഴിയുമ്പോഴത്തേക്ക് ആവശ്യം കഴിയുമ്പോൾ തിരിച്ചു ചോദിക്കുമ്പോഴായിരിക്കും ആ ബന്ധങ്ങൾ അകലുന്നത്. ഇതൊക്കെ സാമ്പത്തിക മേഖലയിലുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത് ലോൺ എടുക്കുന്നത് ഉൽപ്പാദനക്ഷമകരമായ കാര്യത്തിനാണെന്ന് ഉറപ്പുവരുത്തുക. ആറാമത്തൊരു തലം, ആറാമത്തൊരു പടി, നമ്മൾ സ്റ്റെപ്സാണ് പഠിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. Steps for financial planning. ആരോഗ്യ പരിപാലനത്തിനായി നിശ്ചിത തുക മാറ്റിവെക്കുക. ഇത് പറയാൻ കാരണം ആധുനിക മെഡിക്കൽ ശാസ്ത്രം പറയുന്നത് രോഗങ്ങളുടെയും രോഗികളുടെയും എണ്ണം കൂടുന്നു, ആശുപത്രികളുടെ എണ്ണം കൂടുന്നു, രോഗങ്ങളുടെയും രോഗികളുടെയും എണ്ണവും കൂടുന്നു. വിവിധ കാരണങ്ങൾ ഇതിനകത്തുണ്ട്, പല കാരണങ്ങൾ. ആരെയും കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ല. അത് നമ്മുടെ ജീവിത രീതിയിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, മോഡേൺ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ശരീരത്തിൻ്റെ വ്യായാമത്തിൻ്റെ കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ട്, അസ്വസ്ഥതയുടെ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ ശ്വസിക്കുന്ന വായുവും കഴിക്കുന്ന ഭക്ഷണവും എല്ലാം മലിനമാകുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ പുതിയ രോഗങ്ങൾ പണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഇന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ശാസ്ത്രത്തിൻ്റെ വളർച്ച കൊണ്ടാണ്. ശാസ്ത്രം വളർന്നത് കൊണ്ട് ഈ രോഗത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പണ്ടും ഈ രോഗം അവിടെ ഉണ്ടായിരുന്നിരിക്കണം. കഴിഞ്ഞ തലമുറയ്ക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഈ തലമുറയ്ക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നു. ചികിത്സയ്ക്കുള്ള വിവിധ മാർഗങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആശുപത്രികളുടെ എണ്ണവും രോഗത്തിൻ്റെ എണ്ണവും രോഗികളുടെ എണ്ണവും ഒക്കെ വർദ്ധിക്കുന്നതനുസരിച്ച് ആരോഗ്യ പരിപാലനത്തിൻ്റെ ചെലവും വർദ്ധിക്കുകയാണ്. ഇവിടെയാണ് ഇൻഷുറൻസ് സ്കീമുകളൊക്കെ, ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകൾ രംഗത്തുള്ളത്. വിവിധ കമ്പനികൾ മത്സരിച്ച്, വിവിധ ബാങ്കുകൾ മത്സരിച്ച് ഇൻഷുറൻസ് സ്കീമിലൊക്കെ നമ്മളെ അംഗത്വം എടുപ്പിക്കുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് ചെറുപ്രായത്തിൽ തുടങ്ങി വാർദ്ധക്യത്തിൽ വരെയുള്ളവർക്ക് പറ്റിയ രീതിയിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. ചെറുപ്രായത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രീമിയം കുറഞ്ഞു കിട്ടും. പ്രായമാകുന്തോറും പ്രീമിയം തുകയും കൂടും, ചിലവൊക്കെ കൂടുന്നുണ്ട്, റിസ്ക്കും കൂടുന്നു. പക്ഷെ ഒരു ആരോഗ്യ പരിപാലന ഇൻഷുറൻസ് കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഉണ്ടാകേണ്ടത് നല്ലതാണ്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം. ചില രാജ്യങ്ങളിൽ സീനിയർ സിറ്റിസൺസിന് പൂർണ്ണമായ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നത് കൊണ്ട് അവിടെ അതിൻ്റെ ആവശ്യം വരുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്തും ആ സ്കീമുകൾ നടപ്പിലാകാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് ഒരു ആരോഗ്യ പരിപാലനത്തിന് മാറ്റി വെക്കണം നല്ലതാണ്. അപ്പോൾ എവിടെ എങ്ങനെ മാറ്റി വെക്കണം എന്നുള്ളത് വിവിധ സ്കീമുകളെ ഒന്ന് പരിചയപ്പെടുന്നത് നല്ലതാണ്. അതായത് നമുക്ക് ടെക്നിക്കലി കഴിവുള്ളവർക്കാണെങ്കിൽ വെബ്സൈറ്റിലൂടെ അറിയാം, ഇല്ലെങ്കിൽ ഒരു ഏജൻറ്റ് വഴിയോ ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചെറിയ പ്രീമിയത്തിൻ്റെതെങ്കിലും കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരെണ്ണം എടുത്ത് വെക്കുന്നത് ആരോഗ്യ പരിപാലനത്തിനും അല്ലെങ്കിൽ എമർജൻസി ഫണ്ടിനും. ഏഴാമത്തെ ഒരു തലം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് താൽക്കാലിക ചെലവുകൾ പരിമിതപ്പെടുത്തി ഭാവിയിലേക്ക് കരുതുക എന്നുള്ളത്.
താൽക്കാലിക ചെലവുകൾ പരിമിതപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ ഒക്കെ തലത്തിൽ ഒരു പക്ഷേ അനാവശ്യമായിട്ട് നമ്മൾ ചിലവാക്കുന്നു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, കുടുംബത്തിലെ ആരെങ്കിലും അത് അങ്ങനെ ടെൻഡൻസി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു ലിമിറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. എന്നിട്ടത് ഭാവിയിലേക്ക് കരുതിക്കൊണ്ട് വരാൻ നമുക്ക് സാധിക്കണം. ഭാവിയിലേക്ക് അങ്ങനെ കരുതിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവിയിലുണ്ടാകാൻ പോകുന്ന അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻഡിച്ചറിന് വേണ്ടി നമുക്കൊരു തുക കയ്യിലുണ്ടാകും. ഒരു എമർജൻസി ഫണ്ടെന്നൊക്കെ പറയുന്നത് പോലെ ഒരു അടിയന്തര ഫണ്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക ആസൂത്രണം, സാമ്പത്തിക സാക്ഷരത, സാമ്പത്തിക സ്വാതന്ത്ര്യം, സാമ്പത്തിക അച്ചടക്കം, ഇതെല്ലാമാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ട് വന്നത്. അതിൻ്റെ 7 പടവകളാണ് ചിന്തിച്ചുകൊണ്ട് വന്നത്. ചിലരെങ്കിലും എന്നോട് ചോദിക്കും, ഇവയൊക്കെ കൃത്യമായി പാലിക്കാൻ സാധിക്കുമോ എന്ന്. ഞാനപ്പോൾ തമാശയ്ക്കൊരു ഉത്തരം അവരോട് പറയും, വിവരമുള്ളവർ മറ്റുള്ളവരുടെ അനുഭവം കണ്ടു പഠിക്കും, അല്ലാത്തവർ കൊണ്ടു പഠിക്കും. എന്താണെങ്കിലും നമുക്കൊരു സാമ്പത്തിക മേക്ക് ഓവർ ആവശ്യമുണ്ട്. ഒരു സാമ്പത്തിക മേക്ക് ഓവർ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ 7 പടവുകളിലൂടെ കടന്നുപോയി നിങ്ങളുടെ സാമ്പത്തിക രംഗത്തിന് മിനുക്കവും മിനുസവും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.